ഈ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജിമെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ജിമെയിലിൽ ഇതുപോലെ നമ്മളുടെ Gmail ഫുള്ളാകുന്ന ഒരു ഇഷ്യൂസ് നിങ്ങൾക്കിതുപോലെ വരാറുണ്ട്. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര രൂപ പേയ്മെൻറ്റ് ചെയ്യണം അങ്ങനെയുള്ള ഒരു ഓപ്ഷനൊക്കെ ആയിരിക്കും വരുന്നത്. നിങ്ങളുടെ ഈ ഒരു പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ Gmail ഫുള്ളായേക്കുന്നത് കാണാനായിട്ട് സാധിക്കും. നമ്മളിത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റ് മന്ത്ലി അല്ലെങ്കിൽ ഇയർലി ഒക്കെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ മാനേജ് സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നത് പേയ്മെൻറ്റ് മെത്തേഡിലോട്ടായിരിക്കും. നമുക്ക് പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് 15 മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കോ ഒക്കെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഇത് ഒഴിവാക്കാനായിട്ട് ഇപ്പം ഗൂഗിളിൽ തന്നെ നമുക്ക് ഗൂഗിളിൻ്റെ ജിമെയിലിൽ തന്നെ അതിനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കി കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സ്റ്റോറേജ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതെന്താണെന്നുള്ളതാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുന്ന. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം നിങ്ങളുടെ Gmail ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ജസ്റ്റ് Gmail ഒന്ന് അപ്ഡേറ്റ് ചെയ്യുവാണ്. ഓൾറെഡി എൻ്റെ Gmail അപ്ഡേറ്റഡ് ആണ്. നിങ്ങളല്ലെങ്കിൽ നിങ്ങളൊന്ന് നോക്കുക, നിങ്ങളുടെ Gmail update ആണോ എന്ന് നോക്കുക. ഞാനിവിടെ Gmail just search ചെയ്യുകയാണ്. Gmail അപ്ഡേറ്റഡ് അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് Gmail update ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Gmail ഇവിടെ ഓൾറെഡി എൻ്റെ അപ്ഡേറ്റഡ് ആണ്. ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള മെയിലുകൾ വന്ന് കിടക്കുന്നതാണ്. ഒരുപാട് മെയിലുകൾ വന്നിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റോറേജ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോറേജ് കഴിഞ്ഞു. 15 GB ഉള്ള ആ സ്റ്റോറേജ് കംപ്ലീറ്റ് ആയിട്ടും ഏകദേശം മെയിൽ കൊണ്ട് തന്നെ നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു 3 ലൈൻസ് കാണാം. ആ ലൈൻസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മാനേജ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ വന്നേക്കുന്നത് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ മെയിൽ ID-കളും ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഏതെങ്കിലുമൊക്കെ മെയിൽ വഴിയൊക്കെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഓപ്ഷൻസ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെ നമുക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാം? നമുക്കിതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു മെസ്സേജിൻ്റെ ഒരു ബോക്സ് പോലത്തെ ഒരു ഓപ്ഷൻ ഇവിടെ വന്നിരിക്കുന്നത് കാണാം റൈറ്റ് സൈഡിൽ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് എന്ന് കൊടുക്കാം. ഈ അൺസബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിൽ നിന്നുള്ള മെയിലുകളൊന്നും ഒരിക്കലും നമുക്ക് വരത്തില്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഇതെടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഓരോന്നും അൺസബ്സ്ക്രൈബ് ചെയ്ത് കളയുക. അൺസബ്സ്ക്രൈബ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരുന്ന ഇവരിൽ നിന്ന് വരുന്ന മെയിലുകളും മെസ്സേജുകളും ഒക്കെ നമുക്ക് നിന്ന് പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഏതെങ്കിലും എമർജൻസി ആയിട്ടുള്ള, ഇപ്പം നിങ്ങൾ എമർജൻസി ആയിട്ട് നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെയോ ഗൂഗിളിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കാണും. അതൊന്നും കളയരുത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഇതുപോലെ നമുക്ക് ആവശ്യമില്ലാത്തതായിട്ടുള്ള ഒരുപാട് ഇതുപോലുള്ള സ്നാപ്ചാറ്റും അങ്ങനെയുള്ള ഒരുപാട് എണ്ണത്തിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ് ഇങ്ങനെ ജസ്റ്റ് എടുക്കുക. അതിനുശേഷം ഇതുപോലെ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. ഇവിടെ ഓരോന്നോരോന്നും നമ്മൾ ജസ്റ്റ് എടുക്കുക. ഇൻസ്റ്റാഗ്രാം, മെറ്റ എയും ഒക്കെ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനകത്ത് കുറേ അൺസബ്സ്ക്രൈബ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നിങ്ങൾക്ക് മെയിൽ വന്നിരിക്കുന്നത് ജസ്റ്റ് എടുക്കുക. ജസ്റ്റ് എടുത്തതിന് ശേഷം ഓൾ മെയിൽ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കുറേ നിങ്ങൾക്ക് ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഇനിയും വരുന്ന അൺസബ്സ്ക്രൈബ് ചെയ്ത ഒരെണ്ണത്തിൽ പോലും നിങ്ങൾക്ക് മെയിലുകൾ വരുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നോക്കുക. നിങ്ങളുടെ Gmail ഫുള്ളായേക്കുന്ന ഇഷ്യൂ ഇപ്പോൾ ഒരുപാട് പേർക്കുണ്ട്. ആ ഒരു ഇഷ്യൂ ഇതുവഴിയായിട്ട് പരിഹരിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല എപ്പിസോഡ് കാണുന്നവരെ ബൈ ബൈ, സി യു.